കച്ചവടത്തിന് ഗൂഗിൾ പേ ഒക്കെ ഉണ്ട്.
അപ്പൊ വൈകുന്നേരങ്ങളിൽ കളിക്കാൻ വേണ്ടി ഒരു ബോളും. എത്ര മണിക്ക് തൊട്ട് കളിക്കും നിങ്ങള്?
കുക്കുംബർ.
കുക്കുംബർ ഒരെണ്ണം എടുത്ത് പിടി. അപ്പൊ അടുത്ത് തന്നെയാണ് പറ, എടുക്കൊരെണ്ണം.
തക്കാളി.
അപ്പൊ അടുത്ത് തന്നെയാണ് നിങ്ങളെ ആരെങ്കിലും ഒരാളുണ്ട് വെണ്ടയ്ക്ക.
വെണ്ടയ്ക്ക.
അപ്പൊ ദേ, അപ്പൊ 4 ഐറ്റം ഫിക്സ് ചെയ്തിരിക്കുകയാണ്. കച്ചവടം വേറെ ലെവലിലേക്ക്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ ഇതിലെ വഴി പുത്തനങ്ങാടി വഴിയൊക്കെ പോകുന്ന സമയത്തൊക്കെ ഈ റോഡ് വഴിയാണ് പോണത്. ഈ റോഡിന്റെ സ്ഥലം പേരെന്നാ? കായ്ക്കര. കായ്ക്കര വഴി പോയ സമയത്താണ് ഇവിടെ കഴിഞ്ഞ ദിവസം പോലെ കണ്ട്. അപ്പൊ അങ്ങനെയാണ് ഇവിടെ കയറിയത് അല്ലേ? അല്ലേ കൊച്ചുണ്ടോ? അപ്പൊ ഇങ്ങനെ അടിച്ചേ.
ആണ്.
ആ, അപ്പൊ ഇവരുടെ ഗംഭീര കച്ചവടം ഒന്ന് വിപുലപ്പെടുത്താൻ വേണ്ടി വന്നാണ്. നിങ്ങൾക്കിപ്പോ ഒരു ദിവസം എത്ര രൂപ കിട്ടും? ഏകദേശം ലാഭം 100 രൂപയാണ് കിട്ടണത്. അപ്പൊ ലാഭം കൂട്ടണ എത്ര വരെ വേണം ഒരു ദിവസം ലാഭം? ഇപ്പൊ 100 ആണ് കിട്ടണത്.
1000.
1000.
200.
200? 200 മതിയാ? 1000 രൂപയെങ്കിലും ഒരു ദിവസം കച്ചവടം ചെയ്ത് നിങ്ങൾക്ക് ഇത്രയും പേർക്ക് വേണം. 7 പേരില്ലേ? എങ്കിലേ നിങ്ങൾക്ക് ഒരാൾക്ക് 100 രൂപയെങ്കിലും കിട്ടുള്ളൂ. അപ്പൊ ഒരു അടിപൊളി വിദ്യ ഞാൻ പറഞ്ഞു തരട്ടെ. ഞാനിപ്പോ പച്ചക്കറിക്ക് കൊണ്ടുപോയത് ഇതെന്നാണെന്ന് പറഞ്ഞ കുട്ടാപ്പി, ഇതെന്നാ?
തണുത്ത വെള്ളം നാരങ്ങ വെള്ളം എന്നാ സർബത്ത് സോഡ വെള്ളം ഒഴിച്ച്
തക്കാളിയാ? പറഞ്ഞു നിന്നു, തക്കാളി പറഞ്ഞു നിന്നു.
സർബത്ത് എടുക്കടാ.
കണ്ടാ?
കഴുകി തിന്നു, കഴുകി തിന്നു. പിള്ളേര് പ്രോത്സാഹനം നടത്തട്ടെ. എപ്പോഴും ഇവിടെ ഉണ്ടാവണം കേട്ടോ.
ആ തിന്നോ.
ഇതാ സോഡയല്ല പറഞ്ഞത്, ഇതാ തണുത്ത വെള്ളം ഒഴി.
തക്കാളി ഇഷ്ടമല്ലേ? പിന്നെ എന്നാ ഇഷ്ടമുള്ളത്?
മോനെ അത് പൊട്ടിക്കണ്ട, പൊട്ടിക്ക. തണുത്ത വെള്ളം ഒഴിക്കാനല്ല, സോഡ വേണം.
തണ്ണിമത്തൻ ഇഷ്ടമാണോ? അപ്പൊ തണ്ണിമത്തൻ ഒരെണ്ണം ഇഷ്ടമാണെന്നാണ് കുട്ടാപ്പി പറഞ്ഞത് കേട്ടോ.
മാമേരെ ഇത്തിരി കുടിച്ചു.
അപ്പോഴ് നമുക്ക് വേറെ പച്ചക്കറികളൊക്കെ ഉണ്ട്, പക്ഷെ ഇവർക്ക് എല്ലാം ഞാൻ കൊടുക്കില്ല കേട്ടാ. ഇവർക്ക് ഇഷ്ടപ്പെട്ട സാധനം കൊടുക്കുള്ളൂ.
നിങ്ങളെ ഇതാ സോഡ തണുത്തത് വെക്കണം കേട്ടാ. ഇതിൻ്റെ അകത്ത് സോഡ
അപ്പൊ ദേ തണ്ണിമത്തൻ മുറിച്ച് ആണ് അടുത്ത സംരംഭം നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോണത്.
വേറെ ബിജാതിയാണോ?
വേറെ വിചാരിച്ചൊന്നും വേണ്ട.
നീ വന്നല്ലേ തണ്ണിമത്തൻ ജ്യൂസ് പോയിട്ടുണ്ടാക്കിയേ?
കൈയടിച്ചേ.
താഴെ കളഞ്ഞു. നീ ഒഴി ഇവിടെ.
എങ്ങനെയുണ്ട് കുട്ടാപ്പിക്ക് തണ്ണിമത്തൻ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ തണ്ണിമത്തൻ മുറിക്കണം കേട്ടാ. ആ, എങ്ങനെ ഉണ്ടെന്ന് പറയണം.
ഒഴി, ഒഴി, മറിച്ചൊഴി.
ഉപ്പുണ്ടെന്ന് പറയണേ. ഉപ്പാണോ മധുരാണെന്ന് പറയണം.
മധുരം.
ആ, കഴിച്ചേ കഴിച്ചേ, മധുരം ഉണ്ടാ? ആ, അപ്പൊ നമ്മള് ഇങ്ങനെയുള്ള ഐറ്റംസ് ആണ് ഈ കച്ചവടം ചെയ്യാൻ പോണത്.
എങ്ങനെയാണ്? സൂപ്പറാ.
ഓക്കെ ആണോ?
ഓക്കെ.
എന്നാലും 100 രൂപയ്ക്ക് മേലെ ലാഭം കിട്ടും. ഈ വെള്ളം മാത്രം പോരാ, ഇപ്പൊ വെള്ളമുണ്ട് അച്ചാറുണ്ടല്ലേ, ഗംഭീരാക്കാം. അപ്പൊ നേരെ ഇപ്പൊ കുറച്ച് ഐറ്റം ഉണ്ട്, പക്ഷെ അത് വേണ്ട, നിങ്ങൾക്ക് അവിടെ പോകുമ്പോഴേ വേറെ ഐറ്റം ഒരുപാടുണ്ട്. അപ്പൊ അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊണ്ടുപോയിട്ട് ഇവിടെ കച്ചവടം ചെയ്യാം.
തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാവും.
തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാ? അല്ല, ഇപ്പൊ വെള്ളം ഓൾറെഡി ഉണ്ടല്ലോ, നമുക്ക് പച്ചക്കറി കച്ചവടം ചെയ്താൽ പോരെ? അപ്പൊ നേരെ അങ്ങോട്ട് പോവാ. ബാ, പോയേക്കാം ബാ. നിക്കേ വിൽക്കാനായിട്ട് ഏതൊക്കെ ഐറ്റം വേണം ഇതിനകത്ത്?
കുക്കുംബർ.
ആ, വരുന്നുണ്ട്. ഒരു 4 ഐറ്റം പറയാനുള്ളൂ. കൂടുതലായി കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് ചിലപ്പോൾ നടക്കേല. അപ്പൊ ത്രാസ് ഇവിടുന്ന് കറക്റ്റ് ചെയ്യും.
ത്രാസ് വീട്ടിൽ നിന്ന് എടുക്കാം.
ആ, ഇവിടെ നിന്ന് ഒരു ത്രാസ് എടുത്ത് വെക്കുക. വിലക്കൊന്നും മേടിക്കണ്ട കേട്ടോ. കച്ചവടമായി റെഡി ആയി കഴിഞ്ഞ് കാശുണ്ടായി കഴിഞ്ഞ് മേടിച്ചാൽ മതി. ഇനിയിപ്പോ എത്ര ദിവസം കൂടെ ഉണ്ട് വെക്കേഷൻ?
വെക്കേഷൻ ഇനി
2 മാസം കൂടെ. അപ്പൊ 2 മാസം പൊളിക്കണം. ഓക്കെ അല്ലേ?
ആ
കുട്ടമ്മ ഭയങ്കര പൊളിയാറുണ്ട്. എല്ലാ ടീമെല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ അല്ല, 2-3 പേര് വരാനുണ്ട്.
ഓ, ഇനിയും 3 പേരുണ്ടാ?
2 പേര്.
അവരിടയ്ക്കൊക്കെ വരുവുള്ള.
അല്ല, അവരെ ഒരാൾ ശബരിമല പോയേക്കോ, ഒരാള് ചേർത്തലേ പോയി.
ആ, നിങ്ങൾ വഴക്കൊക്കെ ഇടുവാ? വഴക്കൊക്കെ കൂടിയല്ല, കളി മാത്രമേ ഉള്ളൂ. ഈ പച്ചക്കറി കച്ചവടം കഴിഞ്ഞ് വൈകുന്നേരം കളി, അതാണ് സെറ്റ് അല്ലേ?
ആ ആ
ഈ ഫോൺ നോക്കുക നിങ്ങൾ അതിൻ്റെ ഇടക്ക്.
വല്ലപ്പോഴൊക്കെ.
ഇപ്പൊ പിള്ളേരെല്ലാം ഫോൺ നോക്കിയിരിക്കണല്ലോ. നിങ്ങളെന്താ അതൊക്കെ ചെയ്യാതാ ഇങ്ങനെ കച്ചവടത്തിലേക്ക് വന്നത്?
അത് എല്ലാവർക്കും പറയണം, എല്ലാവർക്കും കുറച്ച് വെള്ളമൊക്കെ കൊടുക്കാല്ലോ, വെള്ളമൊക്കെ കൊടുക്കാന്ന് വിചാരിച്ചു.
എന്താ കുഞ്ഞാ പറഞ്ഞേ? ആ, വെള്ളം കാശ് മേടിക്കണുണ്ടല്ലോ എന്നിട്ട്. വെള്ളം കൊടുക്കുന്ന ഒരു സേവനാണല്ലേ?
ആ കാശില്ലാത്തവർക്ക് ഫ്രീ ആയും കൊടുക്കും.
അപ്പൊ സേവനവും
ഫ്രീ ആയിട്ട് കൊടുക്കും.
കാശില്ലാത്തവർക്കാ? ആ, എത്ര പേർക്ക് കൊടുത്ത്?
3 പേർക്ക് 3 4 പേർക്ക്.
ആ, അയ്യോ, കാശില്ലാത്തവർക്ക് കൊടുത്താ?
ആ
അയ്യോ അടിപൊളി കേട്ടാ, സൂപ്പർ. 4 ഐറ്റം ഇതിനകത്ത് സെലക്ട് ചെയ്ത് കൊണ്ടുപോവാം. ഇപ്പൊ കച്ചവടം കൂടി വരുന്നതനുസരിച്ച് നമുക്ക് എണ്ണം കൂട്ടാം, പോരാ?
ആ ആ മതി.
അപ്പൊ നിങ്ങളൊന്ന് കച്ചവടം ഒന്ന് പഠിച്ചു വരികയും ചെയ്യും.
ആ
കൊച്ചാപ്പി ഒരേറ്റം കൊച്ചാപ്പി പറ, ഏത് വേണം? ആ, ഏറ്റവും ഇഷ്ടമുള്ള ഏതാണ്? പയറ്. അപ്പൊ പയറ് ഒന്ന് കൊച്ചാപ്പി പറഞ്ഞിട്ടുണ്ട്. ആ, അടുത്ത ആളാണ് ഒരാളെ പറഞ്ഞേ.
പിടിച്ചോ? കുക്കുംബർ.
കുക്കുമ്പർ ഒരെണ്ണം എടുത്ത് പിടി.
പിടിച്ചോ?
അപ്പൊ അടുത്ത തന്നെയാണ് പറ, എടുക്കൊരെണ്ണം.
തക്കാളി.
അപ്പൊ അടുത്ത തന്നെയാണ് നിങ്ങളെ ആരെങ്കിലും ഒരാളെടു.
വെണ്ടയ്ക്ക.
വെണ്ടയ്ക്ക. അപ്പൊ ദേ, അപ്പൊ 4 ഐറ്റം ഫിക്സ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ എന്ന് വെച്ചാൽ നമുക്ക് തുടങ്ങാം. അപ്പൊ കച്ചവടം വേറെ ലെവലിലേക്ക്. ഈ കൊച്ചു മിടുക്കന്മാരുടെയും മിടുക്കളുടെ ഒക്കെ സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞേ?
മുഹമ്മ പഞ്ചായത്ത് കായ്ക്കര കൊലം
ആ, വടക്കുവശം. അപ്പൊ ഇവര് കുറെ പേർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തല്ലേ? എത്ര പേർക്ക് കൊടുത്തണ്ണ ഫ്രീ ആയിട്ട് നാരങ്ങ വെള്ളം ഇത്തവണ? എത്ര പേർക്ക് കൊടുത്ത്?
3 പേർക്ക്.
3 പേർക്ക് ഫ്രീ ആയിട്ട് കൊടുത്ത. അപ്പൊ ഇവരുടെ മനസ്സൊക്കെ അടിപൊളിയാണ് കേട്ടാ. അപ്പൊ എല്ലാവിധ വിജയാശംസകളും നേരെയാണ്. അടിച്ചു പൊളിക്കണ്ടേ?
ആ
ആ, ഇന്നത്തെ കച്ചവടം കഴിയുമ്പോൾ ഞാൻ വൈകുന്നേരം അങ്ങോട്ട് വന്നിട്ട് എങ്ങനെയൊക്കെയാണ് തിരക്കും.
ആ
അപ്പൊ അടുത്ത സമയം സൈക്കിളെ ഓരോരുത്തർ മാറി മാറിയൊക്കെ ഒന്ന് മേടിച്ചോളാം. എനിക്ക് എപ്പോഴും അങ്ങോട്ട് കൊണ്ട് തരാൻ പറ്റിയില്ല.
ആ ആ ആ
അപ്പൊ നമ്മുടെ സ്ഥലമായിട്ട് ഏകദേശം ഒരു 1 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. സൈക്കിൾ ഓട്ടം അറിയാലോ എല്ലാവർക്കും. ഈ കുഞ്ഞാപ്പിനെ ഇവിടെ ഉണ്ട് കേട്ടാ.
ആ അറിയാം. അതിനെ വിടൂല.
ആ, അതിന് വേണ്ട, ബാക്കി എല്ലാവരും വരിക. അപ്പൊ ഇതാണ് നമ്മുടെ കൃഷി സ്ഥലം കണ്ടോ. ഇവിടെ നമ്മൾ പടവളം.
ആ
അപ്പൊ അടുത്ത ദിവസമൊക്കെ നമ്മൾ അതും കൂടെ കയറ്റാം. നമുക്ക് എല്ലാം കൂടെ ബാക്കി കാണാം.
ആ ആ
അത് മാത്രല്ല, അടുത്ത ഓണത്തിന് അല്ലെങ്കിൽ വേറെ വെക്കേഷന് നമ്മൾ കൃഷി കൂടെ ചെയ്യും.
ആ സെറ്റ്.
സെറ്റല്ലേ?
ആ
സെറ്റ്. ആ വാ. അപ്പൊ ഇതാണ് പയറ് തോട്ടം.
ആ
അപ്പൊ ഇവിടെ വന്ന് ഒരേ ഐറ്റം എടുത്തിട്ട് പൊക്കോളണം.
ആ ഓക്കെ.
ഓക്കെ അല്ലേ?
നമ്മളിവിടെ കണ്ണുവെള്ളരി എടുക്കാൻ വന്നിരിക്കും.
ഹലോ, ആ പറഞ്ഞു. നാരങ്ങ ഇതൊക്കെ മേടിക്കാൻ ആരാ പോണത്? ആരാ പോണത്?
ഇവര് പോവും, ഇവര് പോവും.
മൂത്തരെ വിട്ടു അല്ലേ? കുഞ്ഞാപ്പ് പോയല്ലേ?
ഞാൻ പോകത്തില്ലേ?
നമ്മളിവിടെ സഹായത്തിനേ ഉള്ളു. അപ്പൊ ഇതൊക്കെ കലക്കാനെല്ലാം പഠിച്ചിട്ടുണ്ടോ ഇതെല്ലാം?
ആ എല്ലാം കലക്കറിയാം.
അപ്പൊ ഇതെന്നാണെന്ന് അറിയാവാ?
കുക്കുംബർ
നോക്കും പറ. അപ്പൊ അതെ, ഇത് 23 കിലോ ഉണ്ട്. വേറെ എന്നാ വേണം? വെണ്ടയ്ക്ക എത്രയുണ്ട്? 7 കിലോ.
വേണം.
ഇവിടെ പയർ 20 കിലോ.
ഓക്കെ. വേറെ
തക്കാളിയാ.
ഇതെന്തോരാണപ്പോ?
തക്കാളി 11 കിലോ. അപ്പോഴേ ലാഭത്തെ കുറിച്ച് വീട്ടിൽ പറയുവാ?
ഇല്ല.
ലാഭത്തിൽ പറയരുത് കേട്ടാ. നമുക്ക് അവസാനം നമുക്ക് ലാഭം മനസ്സിലാക്കാം. ഓക്കെ അല്ലേ? ഇപ്പം സെക്രട്ടറി ആരാ അതിന്റെ? കണക്കെഴുതുന്നതാണ് സെക്രട്ടറി അല്ലേ? അപ്പൊ നമുക്ക് 100-ൽ നിന്ന് നമ്മൾ എത്രയിലേക്ക് പോകാൻ വേണം?
1000.
1000-ലേക്ക് പോകാൻ വേണം. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പൊ നാളെ ഇതെല്ലാം പറയണം. ഞാൻ വൈകുന്നേരം വന്ന് നോക്കും. Set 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 set. ആ അപ്പൊ എന്റെ വില ഞാൻ ഇട്ട് തരാം, വിൽപ്പന ഞാൻ ഇട്ട് തരാം. പല കസ്റ്റമറാ ഇത്രയും ചേർത്ത് നിർത്തണം ഇങ്ങോട്ട് വിളിച്ചങ്ങോട്ട്. അപ്പൊ ദേ വിൽപ്പന വിലയൊക്കെ ഇട്ടിട്ടുണ്ട്. ക്യാമറ കാണിക്കല്ല കേട്ടാ.
ആ ഓക്കെ.
ഓക്കെ, അപ്പൊ അടിപൊളിയായിട്ട് കച്ചവടം ചെയ്തിട്ട് സെറ്റ് ആകുക.
Okay.
Okay, bye bye. എന്നാ ഫാൻസാ? ടീമെല്ലാം സെറ്റാണോ? എല്ലാരും ഉണ്ടാ? ഒരാൾ കുറവുണ്ടല്ലോ.
പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്.
പുതിയ ആൾക്കാർ ചെടിയാ. എല്ലാരും എടുക്കുവാ നിങ്ങള് ടീമിൽ?
ഞാൻ ഒരാളെ കൂടി കൊണ്ടുവരാം, ഒരാളെ കൂടി വിളിക്കാൻ.
അപ്പൊ പിള്ളേര് പച്ചക്കറി കച്ചവടം കൂടെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ തോട്ടത്തിൽ നിന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട പച്ചക്കറികളാണ് പ്രധാനമായിട്ട് അവർക്ക് വിൽക്കാൻ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നില വിറ്റിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം.
അപ്പൊ വെള്ള കച്ചവടം ലാഭം, പച്ചക്കറി ലാഭം?
പച്ചക്കറി.
പച്ചക്കറി കച്ചവടം ലാഭത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ വൈകുന്നേരങ്ങളിൽ കളിക്കാൻ വേണ്ടി ഒരു ബോളും. എത്ര മണിക്ക് തൊട്ട് കളിക്കും നിങ്ങള്?
4.
അപ്പൊ വെക്കേഷൻ അങ്ങനെ അടിച്ചു പൊളിക്കല്ലേ? അപ്പൊ പകൽ സമയങ്ങളിൽ 5 മണി വരെ കച്ചവടവും ബാക്കി സമയം കളിയും.
കച്ചവടം. കളിക്കാം.
അപ്പൊ ഗംഭീരല്ലേ? ആ അപ്പൊ സെറ്റാണെന്ന് പറ. ഇവര് വലിയൊരു മാതൃകയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇപ്പൊ വിദേശ രാജ്യങ്ങളിലേക്കായാലും ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ എന്ന് വെച്ചാൽ പഠനത്തോടൊപ്പം ചെറിയ പാർട്ട് ടൈമായിട്ട് ജോലികളെ കണ്ടെത്തുന്നതാണ്. ഇവർ വളരെ ചെറുപ്പത്തിൽ കണ്ടെത്തി തുടങ്ങി എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷവും അടിപൊളിയായിട്ട് ഒരു കച്ചവടം ചെയ്ത ടീമാണ്. അപ്പൊ ഇത്രയും ഗംഭീരമായിട്ടുണ്ട്. ഇവരുടെ ടീം വർക്കും ഒന്ന് എടുത്തു പറയേണ്ടതാണ് അല്ലേ? അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പം മറ്റൊരു പുതിയ വീഡിയോയിലെ പുതിയ വിശേഷമാണ് വരെ ബൈ പറയാം. കുച്ചാപ്പി എല്ലാവരും കൂടെ ഒന്ന് പറഞ്ഞേ, ബൈ പറ.